കോഴിക്കോട് മുക്കം നീലേശ്വരം സംസ്ഥാന പാതയോരത്ത് വീട്ടിൽ വൻ കവർച്ച. നൊട്ടൻതൊടുക്ക അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ നിന്നാണ് എൺപത് പവൻ സ്വർണവും പതിനയ്യായിരം രൂപയും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ചത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷണവും കഴിച്ച ശേഷമാണ് മോഷ്ടാക്കൾ സ്ഥലം വിട്ടത്.
ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിക്കും ഒന്നരയ്ക്കുമിടയിലാണ് മോഷണം നടന്നത്. അബൂബക്കർ ഹാജിയുടെ മകൻ ത്വരീഖത്തലിയുടെ ഭാര്യയുടെ എൺപത് പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയും രണ്ട് മൊബൈൽ ഫോണുകളും മോഷ്ടാക്കൾ അപഹരിച്ചു. അടുക്കളവാതിലിന്റെ പൂട്ട് തകർത്താണ് സംഘം അകത്തുകയറിയത്. രണ്ട് മുറികളിലായി അലമാരയിൽ സൂക്ഷിച്ച ആഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. പുറത്തായിരുന്ന ത്വരീഖത്തലി രാത്രി ഒന്നരയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്.
പത്ത് മണി സമയത്താണ് ഞങ്ങൾ കിടന്ന് വീട്ടിൽ കിടന്നത്. അപ്പോൾ കിടന്നു കഴിഞ്ഞപ്പോൾ മകനും വീട്ടിലില്ല. മകനും പുറത്ത് പുറത്ത് വേറെ ഫംഗ്ഷന് പോയതായിരുന്നു. അവൻ തിരിച്ച് വന്നു ഒ- ഒന്നര മണി, ഒന്നേ മുക്കാൽ ആയപ്പോൾ അവനെ വ- വന്ന സമയത്താണ് ഈ വിവരം നമ്മൾ അറിയുന്നത്. അപ്പോൾ അപ്പോഴേക്ക് സ്വ- സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സ്വർണ്ണം, ഈ കുട്ടീന്റെ കാൽമേലുള്ള സ്വർണം വരെ അയച്ചത് അറിഞ്ഞിട്ടില്ല. കാശായിട്ട് ഒരു പ- പതിനയ്യായിരം റുപ്യ പോയുള്ളൂ. പിന്നെ റേഡോ വാച്ച്, രണ്ട് മൊബൈൽ ഫോണ്.
ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷണം പുറത്തു കൊണ്ടുപോയി കഴിച്ച ശേഷമാണ് മോഷ്ടാക്കൾ സ്ഥലം വിട്ടത്. വിദേശത്തായിരുന്ന ത്വരീഖത്തലി രണ്ടു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. കൊടുവള്ളി സി I A പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. റിപ്പോർട്ടർ, കോഴിക്കോട്.